ശാസ്ത്ര പുരോഗതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ശാസ്ത്രതത്വങ്ങളെ പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ച്, അതും ആവർത്തിച്ച് തെളിയിച്ചാൽ മാത്രമേ അവയെ ശാസ്ത്രമായും ശാസ്ത്ര നിഗമനങ്ങളായും ലോകം അംഗീകരിക്കുകയുള്ളൂ. അങ്ങനെ ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ വിജയിച്ചിട്ടുണ്ട്, ഒരുപാട് പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പരാജയപ്പെടുക എന്നത് ഇവിടെ ഒരു പ്രശ്നമേ അല്ല. കാരണം ഒരു പരാജയം എന്ന് പറയുന്നത് ഒരു പാഠമാണ്, അതും ഒരു തരത്തിൽ വിജയം തന്നെയാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് പരീക്ഷണങ്ങൾ ശാസ്ത്രലോകത്ത് നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇനിയും നടക്കുകയും ചെയ്യും. അങ്ങനെ ശാസ്ത്രലോകത്ത് നടന്ന, ഇപ്പോഴും നടക്കുന്ന, ഇനിയും നടക്കാൻ പോകുന്ന ഒരു മഹാപരീക്ഷണത്തിൻ്റെ, ഇന്ന് വരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആ പരീക്ഷണത്തിൻ്റെ കഥയാണ് നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതാണ് Large Hadron Collider. പ്രിയപ്പെട്ടവരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് നിങ്ങളുടെ പിന്തുണ നിങ്ങളുടെ പിന്തുണ തുടരണം എന്നഭ്യർത്ഥിക്കുന്നു. വളരെ അധ്വാനിച്ചെടുക്കുന്ന വീഡിയോകളാണ്. ആ വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം എന്നുകൂടിയൊരു അഭ്യർത്ഥനയുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുറപ്പുവരുത്തുക. നോക്കൂ, ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് ഒരടുക്കും ചിട്ടയും വന്നിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. ഏതാണ്ട് പതിനായിരം വർഷത്തെ ചരിത്രമുള്ള മനുഷ്യൻ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ശാസ്ത്ര ഗവേഷണങ്ങൾ തുടങ്ങിയിട്ട് ഒരു മുന്നൂറ് നാനൂറ് വർഷമേ ആയിട്ടുള്ളൂ. അത് യൂറോപ്പിൽ നടന്ന നവോത്ഥാനത്തിന് ശേഷം ഐസക് ന്യൂട്ടനെ പോലെയും ഗലീലിയോയെ പോലെയുമുള്ള വലിയ ശാസ്ത്രജ്ഞന്മാർ ആണ് ആ ശാസ്ത്ര ഗവേഷണ മേഖലയ്ക്ക് തുടക്കം കുറിച്ചത്. അത് ഇന്നും നാം തുടരുന്നു. നാം കാണുന്ന, നേരിട്ടനുഭവിക്കുന്ന പ്രതിഭാസങ്ങളുടെ പിന്നാലെ പോയി അത് എന്തുകൊണ്ടാണ് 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 എന്ന് ചിന്തിച്ച് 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 അവസാനം അതിൻ്റെ മൂലകാരണത്തിലേക്ക് എത്തുന്ന ഒരു സിസ്റ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ആദ്യകാലത്തൊന്നും പരീക്ഷണങ്ങൾ നടത്തിയിരുന്നത് ഇതിൻ്റെ കാരണങ്ങളെ തേടാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്നു, ഗ്രഹങ്ങളെ നിരീക്ഷിച്ചപ്പോൾ ആ അവയെ എങ്ങനെ കൂടുതൽ വ്യക്തതയോടെ കാണാൻ പറ്റും എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് ടെലസ്കോപ്പ് ഉണ്ടായത്. കൂടുതൽ സൂക്ഷ്മമായ വസ്തുക്കളെ കാണാൻ വേണ്ടിയാണ്, അതിലേക്ക് എത്താൻ വേണ്ടിയാണ് മൈക്രോസ്കോപ്പ് ഉണ്ടായത്. ശരീരത്തിനുള്ളിൽ നിന്ന് വരുന്ന ശബ്ദം കേൾക്കാൻ വേണ്ടിയാണ് സ്റ്റെതസ്കോപ്പ് ഉണ്ടായത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ പരീക്ഷണങ്ങളും അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, നമ്മളെ കൂടുതൽ കൂടുതൽ സഹായിക്കാൻ വേണ്ടിയാണ്. അതായത് നമുക്കറിയാം ഇങ്ങനെയൊന്ന് ഇങ്ങനെയൊന്നുണ്ട് എന്ന്. ന്യൂട്ടൻ്റെ തലയിലേക്ക് ഒരു ആപ്പിൾ ഞെട്ടറ്റ് വീണപ്പോൾ അത് എങ്ങനെ സംഭവിക്കുന്നു എന്ന ചിന്തയിൽ നിന്ന് അദ്ദേഹം ഗുരുത്വാകർഷണം എന്ന ആ സിദ്ധാന്തത്തിലേക്ക് എത്തിയ വിഖ്യാതമായ ഒരു കഥ നമുക്ക് കേട്ടിട്ടുണ്ട്. അത് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ വളരെ കൗതുകകരമായ ഒരു കഥയാണത്. ഇങ്ങനെയായിരുന്നു ആ കാലത്തെല്ലാം ശാസ്ത്ര പരീക്ഷണങ്ങളുടെ ഒരു രീതി. എന്നാൽ ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മാക്സ് പ്ലാങ്കിൻ്റെയും ഐസ് ഐൻസ്റ്റീൻ്റെയും ഒക്കെ വരവോടുകൂടി ഈ ഒബ്സർവേഷനുകളുടെ അടിസ്ഥാനത്തിൽ അവർ സ്വന്തം ചിന്തകളിലൂടെ, പേപ്പറുകളിലൂടെ, മാത്തമാറ്റിക്കൽ ഇക്വേഷനുകളിലൂടെ, ഡെറിവേഷനുകളിലൂടെ പുതിയ പുതിയ നിഗമനങ്ങളിൽ എത്തിച്ചേർന്ന് ആ നിഗമനങ്ങൾ ശരിയാണ് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു അവസ്ഥയിലേക്കെത്തി. അതായത് ഇവർ ആദ്യം അത് പ്രവചിക്കും, അത് പിന്നീട് ശരിയാണോ തെറ്റാണോ എന്ന് പരീക്ഷണങ്ങളിലൂടെ പ്രൂവ് ചെയ്യും. ഇങ്ങനെയായി മാറി. അങ്ങനെയാണ് ഐൻസ്റ്റീൻ ഐൻസ്റ്റീൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി പ്രകാരം ഈ സ്പേസ് എന്ന് പറയുന്നത് ഗുരുത്വാകർഷണം കൊണ്ട് വളയും. ഭൂമിയുടെയും സൂര്യൻ്റെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ചുറ്റുമുള്ള സ്പേസിന് ഒരു കർവേച്ചറുണ്ട്. ആ കർവേച്ചറിലൂടെ കടന്നു പോകുന്ന പ്രകാശവും വളഞ്ഞു തന്നെ സഞ്ചരിക്കും. ഇത് അദ്ദേഹം ഒന്നും ഒബ്സർവ് ചെയ്യാതെ തിയറിയായി പേപ്പറിൽ എഴുതിയതാണത്. ഒന്നും അദ്ദേഹം കണ്ടിട്ടില്ല. നമുക്കെങ്ങനെ കാണാൻ പറ്റും ലൈറ്റ് വളഞ്ഞു പോകുന്നത്? ഇത് പ്രൂവ് ചെയ്തത് പിന്നീടും പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ്. അദ്ദേഹം ഇത് പ്രൂവ് ചെയ്യാൻ നമുക്കൊരു ലബോറട്ടറിയിൽ പ്രൂവ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു സൂര്യഗ്രഹണം വന്നപ്പോൾ സൂര്യൻ്റെ ചുറ്റുമുള്ള സ്പേസ് വളഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പ്രവചനം നടത്തി. സൂര്യൻ്റെ പിന്നിലുള്ള ഒരു നക്ഷത്രത്തിനെ നമുക്ക് കാണാൻ സാധിക്കണമെങ്കിൽ, സൂര്യനെയും നക്ഷത്രങ്ങളെയും ഒരുമിച്ച് ഒബ്സർവ് ചെയ്യണമെങ്കിൽ അത് സൂര്യഗ്രഹണ സമയത്ത് മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ്റെ പിന്നിലുള്ള ഒരു പർട്ടിക്കുലർ നക്ഷത്രം അത് ഇന്ന സ്ഥാനത്തായിരിക്കും കാണുക. ആ കാണുന്നത്, അങ്ങനെ സ്ഥാനം മാറി കാണുന്നത് ലൈറ്റ് വളഞ്ഞ് സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. ആ ലൈറ്റിൻ്റെ കർവേച്ചർ എത്ര തൻ എത്രത്തോളം ഉണ്ടാകും എന്നുവരെ കൃത്യമായി അദ്ദേഹം പ്രവചിച്ചു. ആ പ്രവചനം പോലെ തന്നെ ആ നക്ഷത്രത്തിനെ അദ്ദേഹം പ്രവചിച്ച സ്ഥാനത്ത് തന്നെ ഒബ്സർവ് ചെയ്തപ്പോൾ ഐൻസ്റ്റീൻ്റെ തിയറി ശരിയാണ് എന്ന് തെളിഞ്ഞു. ഇങ്ങനെയാണ് ഈ ഇരുപതാം നൂറ്റാണ്ടിൽ തിയറട്ടിക്കൽ ഫിസിക്സിൽ, പാർട്ടിക്കിൾ ഫിസിക്സിലൊക്കെ കാര്യങ്ങൾ നടന്നിരുന്നത്. അങ്ങനെ ഐൻസ്റ്റീൻ, ഷ്രോഡിഞ്ചർ, സത്യേന്ദ്രനാഥ് ബോസ്, മേഘനാഥ് സാഹ ഇങ്ങനെയുള്ള മഹാശാസ്ത്രജ്ഞന്മാർ തിയറട്ടിക്കൽ ഫിസിക്സിലും പാർട്ടിക്കിൾ ഫിസിക്സിലുമൊക്കെ വളരെ വളരെ വലിയ വലിയ വിപ്ലവങ്ങൾ തീർത്തു. ഒരു വസ്തു മുറിച്ച് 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 അകത്തേക്ക് പോകുമ്പോൾ പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണുമാകുന്നു എന്ന് ഒന്നൊന്നര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അറിയാം. എന്നാൽ ഈ വസ്തുക്കളൊക്കെ എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നു, ഈ വസ്തുക്കൾക്ക് മാസ് എവിടെ നിന്ന് ലഭിക്കുന്നു, ഇതിനെപ്പറ്റിയായി അടുത്ത അന്വേഷണം. അങ്ങനെ അവയെ വീണ്ടും മുറിച്ചു പോകുമ്പോൾ അവ ഹിഗ്സ് ബോസോൺ എന്നൊരവസ്ഥയിലെത്തും. അതിൻ്റെ താഴെ എനർജിയാണ്. ആ എനർജിയുടെ പല തരത്തിലുള്ള കണ്ടൻസേഷൻസാണ് മാസായി മാറുന്നത്. അവയാണ് പല കണങ്ങളായി രൂപം മാറുന്നത്, അവയാണ് പദാർത്ഥങ്ങളായി മുമ്പിൽ വരുന്നത് എന്നെല്ലാം വളരെ കൃത്യമായി ഡിറൈവ് ചെയ്ത് എഴുതി വെച്ചു. എന്നാൽ ഇതെങ്ങനെ തെളിയിക്കും? ഇവയെ തെളിയിച്ചാൽ മാത്രമല്ലേ നമുക്കതിനെ ശാസ്ത്രമായി, ശാസ്ത്ര നിഗമനങ്ങളായി, ശാസ്ത്രീയമായി അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ.
അങ്ങനെ നൂറ് വർഷം മുമ്പ് പ്രവചിച്ച ഹിഗ്സ് ബോസോൺ എന്ന ഒരു കണികയുടെ സാന്നിധ്യം തെളിയിച്ചത് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അത് നടന്നത് ഈ ലോകത്ത് മനുഷ്യചരിത്രത്തിൽ ഇന്ന് വരെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു പരീക്ഷണത്തിലൂടെയാണ്. അതാണ് Large Hadron Collider. ഫ്രാൻസിൻ്റെയും സ്വിറ്റ്സർലൻഡിൻ്റെയും അതിർത്തിയിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ ചുറ്റളവിലുള്ള നൂറ് മീറ്റർ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന വളരെ വലിയ ഒരു കുഴൽ, ഒരു പൈപ്പ്. ആ പൈപ്പിനുള്ളിലൂടെ പ്രോട്ടോണുകളുടെ ഒരു പ്രവാഹത്തെ നിരന്തരം പായിച്ച് അവയെ പരസ്പരം കൂട്ടിയിടിപ്പിച്ച് അതിൽ നിന്നുണ്ടാകുന്ന ബൈ പ്രോഡക്റ്റുകളെ വിലയിരുത്തുന്ന ഒരു മഹാപരീക്ഷണം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇവർക്കൊക്കെ തലയ്ക്ക് വട്ടാണോ എന്ന് തോന്നും. പ്രോട്ടോണുകളെ കൂട്ടിയിടിപ്പിക്കുക, അവയെ നോക്കി രസിക്കുക, ഇതൊക്കെ എന്താണിത്? സത്യത്തിൽ അത് തന്നെയാണ് സുഹൃത്തുക്കളെ നടക്കുന്നത്. അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഈ പാർട്ടിക്കിൾ ആക്സിലറേറ്റർ എന്ന് പറയുന്ന ഒരു സംവിധാനം കുറേ കാലമായിട്ട് തന്നെയുണ്ട്. ഒരു പത്ത് എൺപത് വർഷമായിട്ട് തന്നെ പാർട്ടിക്കിൾ ആക്സിലറേറ്ററുകളുണ്ട്. എന്താണ് പാർട്ടിക്കിൾ ആക്സിലറേറ്റർ? പാർട്ടിക്കിളുകളെ ആക്സിലറേറ്റ് ചെയ്യുക, അതിൻ്റെ വേഗത കൂട്ടുക. ഇലക്ട്രോണിനെയൊക്കെ വേർപെടുത്തി ഇലക്ട്രോണിൻ്റെ ഒരു നെഗറ്റീവ് ചാർജുണ്ട്. ഒരു നെഗറ്റീവ് ചാർജിനെ പോസിറ്റീവ് ചാർജ് കാണിച്ച് ആകർഷിക്കാൻ കഴിയും. അങ്ങനെ ആകർഷിച്ച് ആകർഷിച്ച് അതിൻ്റെ വേഗത കൂട്ടാൻ കഴിയും. അങ്ങനെ അത് എത്രത്തോളം വേഗത വരെ എത്തുന്നു എന്ന് നോക്കാൻ കഴിയും. അങ്ങനെ വലിയ വലിയ വെലോസിറ്റികളിൽ എത്തുമ്പോൾ അതിനുണ്ടാകുന്ന മാറ്റങ്ങളെ ഒബ്സർവ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള പാർട്ടിക്കിൾ ആക്സിലറേറ്ററുകൾ ലോകം മുഴുവനുമുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് എലിമെൻ്ററി തരത്തിലേക്ക് പോകണമെങ്കിൽ ഈ സാധാരണ പാർട്ടിക്കിൾ ആക്സിലറേറ്ററുകളൊന്നും പോരാ. എന്താണ് ഈ എലിമെൻ്ററി പാർട്ടിക്കിൾ? ഇതിനപ്പുറം ഒരു പാർട്ടിക്കിൾ ഉണ്ടോ? ഉണ്ട് സുഹൃത്തുക്കളെ. ഇലക്ട്രോൺ ഒരു എലിമെൻ്ററി പാർട്ടിക്കിളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കൊരു പാർട്ടിക്കിൾ ഇല്ല. ഇലക്ട്രോൺ വളരെ ചെറിയ ഒരു പാർട്ടിക്കിളാണ്, വളരെ വളരെ ചെറുതാണത്. അത് അതിനൊരേ സമയം ഒരു തരംഗത്തിൻ്റെയും ഒരു പാർട്ടിക്കിളിൻ്റെയും നേച്ചറുണ്ട്, സ്വഭാവമുണ്ട്. അതിനപ്പുറത്തേക്കൊരു പാർട്ടിക്കിൾ ഇല്ല. ഒരാറ്റം നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നീ പാർട്ടിക്കിളുകൾ കൊണ്ടാണ്. പ്രോട്ടോണും ന്യൂട്രോണും അടങ്ങിയ ഒരു ന്യൂക്ലിയസ്, അവയ്ക്ക് ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോണുകൾ. ഇതാണ് ബേസിക്കായി ഒരു ആറ്റത്തിൻ്റെ ഘടന എന്ന് പറയുന്നത്. അതിൻ്റെ ടോട്ടൽ മാസിൻ്റെ മഹാഭൂ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും ഈ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ന്യൂക്ലിയസിൻ്റെ വെയിറ്റാണ്. ആ പ്രോട്ടോണും ന്യൂട്രോണും എന്ന് പറയുന്നത് എലിമെൻ്ററി പാർട്ടിക്കിളുകളല്ല. എലിമെൻ്ററി പാർട്ടിക്കിളുകളല്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറവും അവ നിർമ്മിച്ചിരിക്കുന്ന മറ്റൊരു മറ്റു ചില പാർട്ടിക്കിളുകളുണ്ട്. ആ പാർട്ടിക്കിളുടെ പേരാണ് ക്വാർക്കുകൾ എന്ന് പറയുന്നത്. ഈ ക്വാർക്കുകൾ തന്നെ പല തരത്തിലുണ്ട്. ആറ് തരത്തിലുള്ള ക്വാർക്കുകളുണ്ട്. Up quark, down quark, charm quark, strange quark, അങ്ങനെ പലതരം, അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ പലതരത്തിലുള്ള ക്വാർക്കുകളുണ്ട്. അതിൽ അപ്പ് ക്വാർക്ക്, ഡൗൺ ക്വാർക്ക് ഇങ്ങനെയുള്ള ഈ രണ്ട് ക്വാർക്കുകളുടെ രണ്ട് തരത്തിലുള്ള കോമ്പിനേഷനുകളാണ് പ്രോട്ടോണും ന്യൂട്രോണും. നമുക്കറിയാം പ്രോട്ടോണിന് ചാർജുണ്ട്, ന്യൂട്രോണിന് ചാർജില്ല. എത്ര പ്രോട്ടോൺ ഉണ്ടോ ഉണ്ടോ അത്രയും ഇലക്ട്രോണുകളും ഒരു ആറ്റത്തിലുണ്ടാകും. അതുകൊണ്ട് ഒരു ആറ്റം ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. അപ്പോൾ പ്രോട്ടോണിന് ചാർജുണ്ട്. ഈ ക്വാർക്കുകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ പ്രോട്ടോണിന് ചാർജുണ്ട്, എന്നാൽ ന്യൂട്രോണിന് ചാർജില്ല. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുക? ദാ ഈ വീഡിയോ ഒന്ന് നോക്കിക്കോളൂ. നോക്കൂ, നാം ഇവിടെ ക്വാർക്കുകളെ പറ്റി പറഞ്ഞു. ഈ ക്വാർക്കെന്ന് പറയുന്നത് ആറ് തരത്തിലുള്ള ക്വാർക്കുണ്ട്. അപ്പ്, ഡൗൺ, ചാം, സ്ട്രേഞ്ച് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആറ് ക്വാർക്കുകൾ. ഈ ആറ് ക്വാർക്കിൽ നാം തൽക്കാലം രണ്ട് ക്വാർക്കുകളെ പറ്റി മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അതായത് ഈ ഹാഡ്രോണുകൾ, പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിച്ചിരിക്കുന്ന ക്വാർക്കുകൾ. അത് ഒന്ന് അപ്പ് ക്വാർക്ക്, മറ്റൊന്ന് ഡൗൺ ക്വാർക്ക്. ഇത് നമ്മൾ അപ്പ് ക്വാർക്കായിട്ടും ഇതിനെ ഡൗൺ ക്വാർക്കായിട്ടും എടുക്കാം. ഇത് ഡൗൺ ക്വാർക്കെന്നും ഇരിക്കട്ടെ. പ്രോട്ടോൺ നിർമ്മിച്ചിരിക്കുന്നത് രണ്ട് അപ്പ് ക്വാർക്കുകളും ഒരു ഡൗൺ ക്വാർക്കും വെച്ചാണ്. ഇത് ഒരു പ്രോട്ടോൺ. എന്നാൽ ന്യൂട്രോൺ നിർമ്മിച്ചിരിക്കുന്നത് രണ്ട് ഡൗൺ ക്വാർക്കുകളും ഒരു അപ്പ് ക്വാർക്കും വെച്ചിട്ടാണ്. ഇത് ന്യൂട്രോൺ. ഇത്രയുള്ളൂ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇവ തമ്മിൽ തുടർച്ചയായി ഇൻ്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവയ്ക്കൊരു കൈനറ്റിക് എനർജിയുണ്ട്. ആ കൈനറ്റിക് എനർജിയും ഇതിൻ്റെ പദാർത്ഥത്തിൻ്റെ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇതിന് മാസ് നൽകുന്നത്. ഇതിലെ ഈ എലിമെൻ്ററി പാർട്ടിക്കിൾസിൻ്റെയൊക്കെ മാസ് കണക്കാക്കുന്നത് ഇലക്ട്രോൺ വോൾട്ട് എന്ന യൂണിറ്റിലാണ്. അതിൻ്റെ ആ യൂണിറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം പറയാം, വെറുതെ നമുക്ക് അതിനെപ്പറ്റി ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഒരു പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മെഗാ ഇലക്ട്രോൺ വോൾട്ടാണെങ്കിൽ ഒരു ന്യൂട്രോണിൻ്റെ മാസും ഏകദേശം അത്രയുമൊക്കെ തന്നെയാണ്, ഇത്രയുമാണ്. എന്നാൽ ഒരു ഇലക്ട്രോണിൻ്റെ മാ മാസ് എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് മെഗാ ഇലക്ട്രോൺ വോൾട്ടാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോട്ടോണിൻ്റെ മാസിൻ്റെ രണ്ടായിരത്തിലൊന്ന് മാസേ ഒരു ഇലക്ട്രോണിനുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ആറ്റത്തിൻ്റെ മാസിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് നെഗ്ലിജിബിളാണ്. അപ്പോൾ നമുക്കിവിടേക്ക് വരാം. ഈ രണ്ട് കണികകളെയാണ് ഹാഡ്രോണുകൾ എന്ന് പറയുന്നത്. എൽ എച്ച് സിയിൽ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ കൊളൈഡ് ചെയ്യിക്കുന്നത്, കൂട്ടിയിടിപ്പിക്കുന്നത് ഈ പ്രോട്ടോണുകളാണ്. ഈ ഹാഡ്രോൺ എന്തുകൊണ്ടാണ് പ്രോട്ടോണിനെ തന്നെ എടുക്കുന്നത്? കാരണം പ്രോട്ടോണിന് ചാർജുണ്ട്. ആ ചാർജ് ഉള്ളത് കൊണ്ട് ആ ചാർജ് ആ ചാർജുള്ള കണികകളെ ഇലക്ട്രോ മാഗ്നറ്റുകൾ ഇലക്ട്രോ മാഗ്നറ്റുകൾ വെച്ച് അതിൻ്റെ അതിനെ ആക്സലറേറ്റ് ചെയ്യാൻ പറ്റും, സ്പീഡ് കൂട്ടാൻ പറ്റും. എങ്ങനെയാണ് ഇതിന് ചാർജ് വരുന്നത്? നോക്കൂ, ഒരു അപ്പ് ക്വാർക്കിൻ്റെ ചാർജ് എന്ന് പറയുന്നത് പ്ലസ് ടു ബൈ ത്രീ ആണ്.
ഒരു ഡൗൺ ക്വാർക്കിൻ്റെ ചാർജ് എന്ന് പറയുന്നത് മൈനസ് വൺ ബൈ ത്രീയുമാണ്. അപ്പം ഒരു പ്രോട്ടോണിൽ രണ്ട് അപ്പ് ക്വാർക്കുകളും ഒരു ഡൗൺ ക്വാർക്കുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്നും കൂടെ ചേരുന്നതാണല്ലോ ഇതിൻ്റെ ടോട്ടൽ ചാർജ് എന്ന് പറയുന്നത്. അതായത് plus two by three plus two by three minus one by three അല്ലേ? എത്ര വരും? Four by three minus one by three equals three by three equals one. അതായത് ഒരു പ്രോട്ടോണിൻ്റെ ചാർജ് എന്ന് പറയുന്നത് വൺ ആണ്. ഒരു പോസിറ്റീവ് ചാർജാണ് പ്രോട്ടോണിനുള്ളത്. എന്നാൽ ന്യൂട്രോണിന് ചാർജ് ഇല്ല എന്ന് നമുക്കറിയാം. നമുക്ക് വളരെ ഈസി ആയിട്ട് അത് കണ്ടെത്താൻ കഴിയും. എങ്ങനെയാണ് ഒരു ന്യൂട്രോൺ നിർമ്മിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്? രണ്ട് ഡൗൺ ക്വാർക്കും ഒരു അപ്പ് ക്വാർക്കും വെച്ചാണ്. ഡൗൺ ക്വാർക്കിൻ്റെ ചാർജ് എത്രയാണ്? Minus one by three. Minus one by three plus minus one by three. പിന്നെ ഏതാ വരിക? ഒരു പ്ലസ് ചാർജുണ്ട്, ഒരു അപ്പ് ക്വാർക്കുണ്ട്, അതിൻ്റെ charge plus two by three. എങ്ങനെയാണ് വരിക? ഇത് രണ്ടും കൂടെ ചേർത്താൽ minus two by three plus two by three equals zero. ഇപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ന്യൂട്രോണിന് ചാർജ് ഇല്ലാതായതും പ്രോട്ടോണിന് ഒരു ചാർജ് വന്നതും. ക്ലിയർ ആയില്ലേ? ഇതിപ്പോൾ ക്ലിയറായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇത് ഈ പ്രോട്ടോണിൻ്റെ ഒരു പോസിറ്റീവ് ചാർജ് ഉള്ളത് കൊണ്ടാണ് ഈ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ പ്രോട്ടോണിനെ തന്നെ ഇവിടെ കൂട്ടിയിടിപ്പിക്കാനായി എടുക്കുന്നത്. കാരണം അവയെ ആക്സലറേറ്റ് ചെയ്യാൻ സാധിക്കും, ന്യൂട്രോണിനെ ആക്സലറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് ക്വാർക്കുകൾ കൊണ്ട് പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടാക്കുന്നത്, എന്തുകൊണ്ടാണ് പ്രോട്ടോണിന് മാത്രം ചാർജുകൾ ചാർജ് വന്നത്. അങ്ങനെ ഈ ക്വാർക്കുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കണങ്ങളെയാണ് ഹാഡ്രോണുകൾ എന്ന് പറയുന്നത്. ഹാഡ്രോൺ ഫ്രാൻസിൻ്റെയും സ്വിറ്റ്സർലൻഡിൻ്റെയും അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന European Organisation of Nuclear Science CERN എന്ന് പറയുന്ന ആ ഓർഗനൈസേഷനാണ് ഇവിടെ ഈ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ സ്ഥാപിച്ചിരിക്കുന്നത്. ഏതാണ്ട് നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരത്തോളം ശാസ്ത്രജ്ഞന്മാർ, ലോകം മുഴുവനുമുള്ള നൂറ്റി മുപ്പത് യൂണിവേഴ്സിറ്റികളിലുള്ള സഹകരണം, ഏതാണ്ട് എട്ട് ബില്യൺ യൂറോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്ത് അറുപതിനായിരം കോടി രൂപയോളം വരും. അങ്ങനെയുള്ള മഹാസംവിധാനമാണത്. ഇരുപത്തേഴ് കിലോമീറ്റർ നീളത്തിലുള്ള രണ്ട് കുഴലുകൾ. ഈ കുഴലുകൾ നാല് സ്ഥലങ്ങളിൽ പരസ്പരം ക്രോസ് ചെയ്യുന്നു. ഈ ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ എല്ലാം ഡിറ്റക്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ കുഴലുകളിൽ ഉടനീളം വലിയ വലിയ സൂപ്പർ കണ്ടക് സൂപ്പർ കണ്ടക്ടിവിറ്റി കൊണ്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നു.
ഇതാണ് ഈ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്ന് പറയുന്ന സംവിധാനം. എങ്ങനെയാണിത് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കുന്നതിന് മുമ്പ് എന്താണിതിൽ നടക്കുന്നത് എന്ന് നമുക്കൊന്നറിയണ്ടേ. ഈ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടാക്കിയിരിക്കുന്നത് ക്വാർക്കുകൾ കൊണ്ടാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഇലക്ട്രോൺ വോൾട്ടാണ് ഒരു പ്രോട്ടോണിൻ്റെ മാസ്. ഒരു പ്രോട്ടോൺ നിർമ്മിച്ചിരിക്കുന്നത് രണ്ട് അപ്പ് ക്വാർക്കുകൾ കൊണ്ടും ഒരു ഡൗൺ ക്വാർക്കും കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു അപ്പ് ക്വാർക്കിൻ്റെ മാസ് എന്ന് പറയുന്നത് രണ്ട് മെഗാ ഇലക്ട്രോൺ വോൾട്ടാണ്. ഒരു ഡൗൺ ക്വാർക്കിൻ്റെ മാസ് എന്ന് പറയുന്നത് four point eight mega electron വോൾട്ടുമാണ്. അതായത് ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ മാസ് എന്ന് പറയുന്നത് six point eight mega electron വോൾട്ടാണ്. എന്നാൽ ഒരു പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മെഗാ ഇലക്ട്രോൺ വോൾട്ടുമാണ്. അതായത് ഒരു പ്രോട്ടോണിൻ്റെ മാസിൻ്റെ മഹാഭൂരിപക്ഷവും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഈ മൂന്ന് ക്വാർക്കുകളിൽ നിന്ന് വരുന്നതല്ല, അത് വേറെ എവിടുന്നോ വരുന്നതാണ്, എങ്ങനെയോ അതിലുണ്ടാകുന്നതാണ്. അത് ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്നാണ് സത്യേന്ദ്രനാഥ് ബോസും പീറ്റർ ഹിഗ്സുമൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ചത്. ഹിഗ്സ് ബോസോൺ എന്ന പാർട്ടിക്കിളാണ് അതിൻ്റെ കാരണം എന്ന് ഇവർ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നു. ആ ഹിഗ്സ് ബോസോണുകളെ കണ്ടെത്തണമെങ്കിൽ നമുക്ക് ഈ പ്രോട്ടോണുകളെ പിളർത്തിയേ പറ്റുള്ളൂ. ഈ പ്രോട്ടോണുകളിൽ ഈ ക്വാർക്കുകൾക്ക് പുറമെ എന്തുണ്ട് എന്ന് നാം കണ്ടെത്തിയേ തീരൂ. അത് കണ്ടെത്തണമെങ്കിൽ അവയെ തല്ലി പൊട്ടിച്ചു നോക്കണം. ഇപ്പം ഒരു തേങ്ങയ്ക്കകത്ത് എന്തുണ്ടെന്നറിയണമെങ്കിൽ തേങ്ങ പൊട്ടിക്കുക തന്നെ വേണം. ഒരു പെട്ടിക്കകത്ത് എന്തുണ്ട് എന്നറിയണമെങ്കിൽ ആ പെട്ടി തുറന്നു നോക്കണം. ആ പെട്ടി തുറക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ പെട്ടി പൊളിക്കണം. അപ്പോൾ ഈ പ്രോട്ടോണിനെ പൊളിച്ചേ മതിയാവുള്ളൂ, അവയെ ഇടിച്ച് പൊട്ടിച്ചേ മതിയാവുള്ളൂ. മര്യാദയ്ക്ക് പറഞ്ഞാൽ കേൾക്കില്ല, അതുകൊണ്ട് അവനെ ഇടിച്ച് പൊട്ടിക്കണം. എങ്ങനെ? ഒരു ചുറ്റിക വെച്ച് ഇടിച്ച് പൊട്ടിക്കാൻ പറ്റുമോ? അത്രമാത്രം ചെറിയ കണികയാണ്. അപ്പോൾ അവനെ എങ്ങനെ പൊട്ടിക്കും? ആ പൊട്ടിക്കാനുള്ളൊരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഇവനെ പരസ്പരം കൂട്ടിയിടിപ്പിക്കുക. ഉയർന്ന വെലോസിറ്റിയിൽ കൂട്ടിയിടിപ്പിക്കണം. അതെങ്ങനെ പറ്റും? അതിനുള്ള സംവിധാനമാണ് കൂട്ടുകാരെ ഈ പറഞ്ഞ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ. ഈ കൊളൈഡറിൻ്റെ സിസ്റ്റം എന്താണെന്ന് പറഞ്ഞു. എന്താണ്? രണ്ട് പടുകൂറ്റൻ കുഴലുകൾ, ഇരുപത് കിലോ ഇരുപത്തേഴ് കിലോമീറ്റർ ചുറ്റളവുള്ള രണ്ട് പടുകൂറ്റൻ കുഴലുകളാണത്. ഇതിലുടനീളം ഇലക്ട്രോ മാഗ്നറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഇലക്ട്രോ മാഗ്നറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രോട്ടോൺ പ്രവാഹത്തെ ആക്സിലറേറ്റ് ചെയ്യാം, അതിൻ്റെ വേഗത കൂട്ടാം. എന്തുകൊണ്ടാണ്? പ്രോട്ടോണിന് ചാർജുണ്ട്. എന്നാൽ ഒരു ന്യൂട്രോണിനെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല, കാരണം ന്യൂട്രോണിന് ചാർജില്ല.
പ്രോട്ടോണിന് ചാർജ് ഉള്ളത് കൊണ്ട് ഈ പ്രോട്ടോണിനെ ഇങ്ങനെ സ്പീഡ് കൂട്ടാൻ കഴിയും. എങ്ങനെയാണ് ഈ പ്രോട്ടോൺ ഉണ്ടാക്കുക? നമുക്കറിയാം, ഒരു ഹൈഡ്രജൻ ആറ്റം ഒരു ഹൈഡ്രജൻ ആറ്റം എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിലൊരു പ്രോട്ടോൺ, അതിനു ചുറ്റും ഒരു ഇലക്ട്രോൺ, ഇത്രയേ ഉള്ളൂ. ആ ഇലക്ട്രോണിനെ പറിച്ചങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ആ പ്രോട്ടോൺ മാത്രമല്ലേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഹൈഡ്രജൻ ഗ്യാസിൽ നിന്നാണ് ഇവിടെ പ്രോട്ടോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ കോടാനുകോടി പ്രോട്ടോണുകളുടെ ഒരു വലിയ ബീം അവിടെ സൃഷ്ടിക്കും. ആ ബീമിനെ ഈ കുഴലിൻ്റെ ഒത്ത നടുക്കുകൂടി സെൻട്രലൈസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നിലനിർത്തും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രോ മാഗ്നറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട്. ആ കാന്തിക പ്രഭാവം ഇതിൻ്റെ ചുറ്റുമുള്ളപ്പോൾ ഇതിലെങ്ങോട്ടും പോകാതെ അതിൻ്റെ കൃത്യം നടുക്ക് തന്നെ നിൽക്കും. ഒരു ആനയുടെ നാല് കാലിലും പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്ന മാതിരി അതിനെ അനങ്ങാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഭാഗത്തു നിന്നും ഒരേ സമ്മർദ്ദം, ഒരേ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് കൊടുക്കുമ്പോൾ ആ ബീം, പ്രോട്ടോൺ ബീം ഈ കുഴലിൻ്റെ നടുവിൽ തന്നെ നിൽക്കും. അങ്ങനെ അതിനപ്പുറത്തുള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റ് വെച്ച് ഇതിനെ അങ്ങോട്ട് വലിക്കും, അതിനുശേഷം അതിൻ്റെ അടുത്തത് വെച്ച് വലിക്കും. ഇങ്ങനെ ഈ കുഴലിലൂടെ ഈ പ്രോട്ടോണിനെ കൃത്യമായി അതിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ഒഴുക്കി വിടും. ആ ഒഴുക്കിൻ്റെ ആ ഒഴുക്കിൻ്റെ സ്പീഡ് ഈ ഇലക്ട്രോ മാഗ്നറ്റുകളുടെ ഫോഴ്സ് വ്യത്യാസപ്പെടുത്തി കുറേശ്ശെ കുറേശ്ശെ കൂട്ടും. കൂട്ടി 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 പല ഘട്ടങ്ങളിലായിട്ടാണ് കൂട്ടുന്നത്. അങ്ങനെ ഈ ഇലക്ട്രോ ഈ പ്രോട്ടോണുകളുടെ വേഗത ഏകദേശം പ്രകാശ വേഗതയ്ക്ക് തുല്യമായ ഒരവസ്ഥയിലെത്തും. ആ തുല്യമായ അവസ്ഥയിലെത്തുമ്പോൾ ഇവിടെ രണ്ട് കുഴലുകളുണ്ടെന്ന് പറഞ്ഞു. ഒരു കുഴലിൽ കൂടെ ക്ലോക്ക് വൈസായിട്ടും ഈ ബീം വിടും, മറ്റേ കുഴലിൽ കൂടെ ആൻറ്റി ക്ലോക്ക് വൈസായിട്ടും എതിർദിശയിലും വിടും. നാല് പോയിന്റുകളിൽ വെച്ച് ഈ കുഴലുകൾ പരസ്പരം ക്രോസ് ചെയ്തു പോകുന്നുണ്ട്. അങ്ങനെ ക്രോസ് ചെയ്യുന്ന പോയിന്റിൽ ഓപ്പോസിറ്റിൽ വരി വരുന്ന ഈ ഇലക്ട്രോ ഈ പ്രോട്ടോണുകളുടെ പ്രവാഹം പരസ്പരം കൂട്ടിയിടിക്കും. കൂട്ടിയിടിച്ച് ഇത് പൊട്ടിച്ചെതറും. ആ ഭാഗത്ത് എല്ലാം ഡിറ്റക്ടറുകൾ വെച്ചിട്ടുണ്ട്. ആ ഡിറ്റക്ടറുകൾ ഈ കൊളീഷനെ ഒബ്സർവ് ചെയ്ത് അതിൽ നിന്ന് എന്തൊക്കെ പുറത്തു വരുന്നുണ്ട് എന്ന് രേഖപ്പെടുത്തും. അതിൽ നിന്ന് കിട്ടുന്ന ആ ഡേറ്റ വെച്ചിട്ട് സയൻറ്റിസ്റ്റുകൾ ഇതിനെ അനലൈസ് ചെയ്ത് ഇവ എന്തൊക്കെയാണ്, ഇവ ഏതൊക്കെയാണ്, ഇതിൻ്റെ മാസ് എത്രയാണ്, ഇതിൻ്റെ ലൈഫ് എത്രയാണ് എന്നെല്ലാം വിലയിരുത്തും. ഇതാണ് ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ നടക്കുന്നത്. നമുക്കറിയാം, രണ്ട് ട്രെയിനുകൾ ഒരേ ട്രാക്കിൽ വന്നാൽ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വന്നാൽ എന്താണ് സംഭവിക്കുക? വലിയ വേഗതയിൽ വന്നാൽ വലിയ അപകടം സംഭവിക്കും. ക്രോസ് ചെയ്യുന്ന പോയിന്റിൽ ഒരേപോലെ ട്രെയിനുകൾ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൂട്ടിയിടിച്ച് പൊട്ടിത്തകരും. അതേപോലെ തന്നെ ഈ പ്രോട്ടോണുകളെ കൂട്ടിയിടിച്ച് തകർത്ത് അതിൽ നിന്ന് വരുന്ന സംഭവങ്ങളെ വിലയിരുത്തുകയാണ് ചെയ്യുക. അങ്ങനെ കോടിക്കണക്കിന് ഡേറ്റയാണ് പുറത്തു വരിക.
ആ ഡേറ്റയാണ് വിലയിരുത്തി വിലയിരുത്തി ഇതെന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, എവിടെ നിന്നാണ് ഇതിന് മാസ് ലഭിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ അനലൈസ് ചെയ്താണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സത്യേന്ദ്രനാഥ് ബോസും പീറ്റർ ഹിഗ്സുമൊക്കെ പ്രവചിച്ച ആ ഹിഗ്സ് ബോസോണിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത്, ആ ഹിഗ്സ് ബോസോണിനെ തിരിച്ചറിഞ്ഞത്. ഈ ഹിഗ്സ് ബോസോണാണ് എല്ലാ മെറ്റീരിയലിനും മാസ്, പിണ്ഡം നൽകുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് തെളിയിച്ചതും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഈ പരീക്ഷണത്തിലാണ്. എങ്ങനെയാണ് ഈ കണികകൾക്ക് മാസ് ഉണ്ടാവുക, എങ്ങനെയാണ് ഈ പാർട്ടിക്കിളിന് മാസ് ഉണ്ടാകുന്നത്? ഈ ഹിഗ്സ് ഫീൽഡ് എന്ന് പറയുന്നത് ഒരു എനർജി ഫീൽഡാണ്. അത് പ്രപഞ്ചം മുഴുവനുമുള്ള സംഭവമാണത്. ആ ഹിഗ്സ് ഫീൽഡുമായി ഒരു പാർട്ടിക്കിൾ ഇൻ്ററാക്റ്റ് ചെയ്യുമ്പോഴാണ് അതിന് മാസ് ഉണ്ടാകുന്നത്. അതൊന്നുകൂടി വിശദീകരിച്ച് പറയാം. ഉദാഹരണത്തിന് നമ്മുടെ കയ്യിലൊരു ബോളുണ്ട്, ഒരു ഭാരം കുറഞ്ഞ ബോൾ, അല്ലെങ്കിൽ വീർപ്പിച്ച ഒരു ബലൂൺ. അതിന് തീരെ ഭാരമില്ലല്ലോ. അങ്ങനെയുള്ള ആ ബലൂൺ നമ്മൾ വെള്ളത്തിലിങ്ങനെ മുക്കിപ്പിടിച്ച് ആ വെള്ളത്തിലൂടെ അതിനെ ഒന്ന് മൂവ് ചെയ്യിക്കാൻ ശ്രമിച്ചാൽ അതിനൊരു ഫോഴ്സ് ഉണ്ടാകും, അതിനൊരു ബലമുണ്ടാകും, അതിനൊരു ഓപ്പോസിറ്റ് പുള്ളുണ്ടാകും. അപ്പോൾ അവിടെ ഒരു ബലമുണ്ടാകും. അതാണ് മാസായി മാറുന്നത്. എനർജി തന്നെയാണ് മാസായി മാറുന്നത്. അപ്പോൾ ഈ ബലൂൺ, ഈ വീർപ്പിച്ച ബലൂൺ വെള്ളവുമായി ഇൻ്ററാക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അതിന് ആ ബലം വരുന്നത്. അതുപോലെ എല്ലാ കണങ്ങളും ഈ ഹിഗ്സ് ഫീൽഡുമായി ഇൻ്ററാക്റ്റ് ചെയ്യുമ്പോഴാണ് അതിന് മാസ് എന്ന പ്രതിഭാസമുണ്ടാകുന്നത്. അപ്പോഴുണ്ടാകുന്ന എനർജിയാണ് അതിനെ മാസായി മാറുന്നത്. ഐൻസ്റ്റീൻ പറഞ്ഞതും ഇത് തന്നെയാണ്, എനർജി തന്നെയാണ് മാസ്, മാസ് തന്നെയാണ് എനർജി. അങ്ങനെ ഈ എനർജി ഇതിൽ മാസായി സംഭരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒട്ടുമിക്ക കണങ്ങളും ഹിഗ്സ് ഫീൽഡുമായി ഇൻ്ററാക്റ്റ് ചെയ്യുന്നുണ്ട്, മാസ് ഉണ്ടാവുന്നുമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പദാർത്ഥത്തിന് ഏറ്റവും കൂടുതൽ മാസ് നൽകുന്നത് ഈ ഹിഗ്സ് ബോസോണാണ്. കാരണം ഈ ഹിഗ്സ് ബോസോണാണ് ഏറ്റവും അധികം ഈ ഹിഗ്സ് ഫീൽഡുമായി ഇൻ്ററാക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഹിഗ്സ് ഫീൽഡുമായി ഇൻ്ററാക്റ്റ് ചെയ്യാത്ത പാർട്ടിക്കിളുകളുണ്ട്, അതിന് മാസില്ല. ഉദാഹരണം ഫോട്ടോൺ, പ്രകാശകണങ്ങൾ. പ്രകാശകണങ്ങൾ അത് തരംഗവുമാണ് കണവുമാണ്. ഈ പ്രകാശകണത്തിന് മാസില്ല. എന്തുകൊണ്ടാണ്? അവ ഹിഗ്സ് ഫീൽഡുമായി ഇൻ്ററാക്റ്റ് ചെയ്യുന്നില്ല. ഹിഗ്സ് ഫീൽഡുമായി ഇൻ്ററാക്റ്റ് ചെയ്യുന്ന കണങ്ങൾക്ക് മാസുണ്ടാകും, ഇൻ്ററാക്റ്റ് ചെയ്യാത്ത കണങ്ങൾക്ക് മാസുണ്ടാവില്ല. അങ്ങനെ മാസ് നൽകുന്ന പദാർത്ഥങ്ങൾക്ക് മാസ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിക്കിളാണ് ഹിഗ്സ് ബോസോൺ എന്ന് പറയുന്നത്. അങ്ങനെയാണ് അത് ഗോഡ്സ്മാൻ പാർട്ടിക്കിൾ എന്നാണ്. ഗോഡ്സ്മാൻ എന്ന് പറയുന്നൊരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് അതിന് ഗോഡ്സ്മാൻ പാർട്ടിക്കിൾ എന്ന് ആദ്യം വിളിച്ചു. പിന്നീട് അതിന് കുറച്ചുകൂടെ യോജിക്കുന്ന പേര് ഗോഡ് പാർട്ടിക്കിൾ എന്നാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ കരുതി. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ഈ കണത്തിന് ഗോഡ് പാർട്ടിക്കിൾ എന്ന പേരും വന്നു. അത് ദൈവകണമായി മാറി. കാരണം മാസ് എന്ന് പറയുന്നത് ഒരു എന്തൊരു വസ്തുവിൻ്റെയും നിലനിൽപ്പിൻ്റെ തന്നെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാരണമാണ്.
ഉള്ള കാര്യമാണ് മാസ് എന്ന് പറയുന്നത്. അതിന് ദൈവകണം എന്ന് ഇതേ ശാസ്ത്ര സമൂഹം തന്നെയാണ് പേരിട്ടത്. അതിന് ദൈവവുമായി ഒരു ബന്ധമില്ല, അതിനൊരു ദാർശനികമായ അർത്ഥം വേണമെങ്കിൽ കൊടുക്കാം എന്നുള്ളതല്ലാതെ ഈ ദൈവകണം, ഈ ഗോഡ്സ് പാർട്ടിക്കിൾ, ഈ ഹിഗ്സ് ബോസോൺ കണ്ടെത്തിയത് ഈ മഹാപരീക്ഷണത്തിൽ കൂടെ തന്നെയാണ്. ഈ പരീക്ഷണം, ഇതിൻ്റെ സാന്നിധ്യം, ഈ ഹിഗ്സ് ബോസോണിൻ്റെ പ്രാധാന്യവും ഹിഗ്സ് ബോസോണിൻ്റെ സാന്നിധ്യവും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സത്യേന്ദ്രനാഥ് ബോസും പീറ്റർ ഹിഗ്സുമൊക്കെ പ്രവചിച്ചതാണ്. പീറ്റർ ഹിഗ്സിന് ഈ അടുത്ത കാലത്ത് അതിന് നോബൽ സമ്മാനം, രണ്ടായിരത്തി പതിനഞ്ചിൽ അതിൻ്റെ നോബൽ സമ്മാ അതിന് നോബൽ സമ്മാനം കിട്ടി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലോ ഇത് തെളിയിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടി. സത്യേന്ദ്രനാഥ് ബോസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തന്നെ മരിച്ചിരുന്നു. അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചില്ല. ഈ മഹത്തായ കണ്ടെത്തലിൻ്റെ പിന്നിൽ അദ്ദേഹവുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ഒരിക്കലും ലഭിച്ചിട്ടില്ല. പീറ്റർ ഹിഗ്സിന് നോബൽ സമ്മാനം ലഭിച്ചു. എന്തായാലും ഇതിലൂടെ ഒരു ഭാരതീയ ശാസ്ത്രജ്ഞൻ്റെ പേരും തങ്കലിപികളിൽ മനുഷ്യരാശി നിലനിൽക്കുന്നിടത്തോളം കാലം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ നമുക്കോരോരുത്തർക്കും അഭിമാനിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.